ഹായ്, നമ്മളൊരു കാട്ടിനകത്തേക്ക് പോവുകയാണ്. ഞാൻ ശ്രീരാജുണ്ട്, പിന്നെ ആദർശുണ്ട്, പിന്നെ വേറൊരു പയ്യൻ കണ്ണനും കൂടെ ഇപ്പോൾ വരും. ശ്രീരാജ്, ഇവിടെ എന്തുവാടാ പരിപാടി?
ഈ ഇവിടെ കണ്ട തറയിൽ കണ്ട സംഭവം, ഈ സാധനം കൊണ്ട് ഈ മരത്തിൽ ഇഷ്ടം പോലെ നിപ്പുണ്ട്.
എവിടെ? ഉം. ഉം. ആ ഗൈസ്, അപ്പോൾ സംഭവം
അത് എറിഞ്ഞ് എറിയണം കേസ്. നിങ്ങൾ നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും. ആ സാധനം കാണിച്ചു തരാം.
അതെ അതെ അപ്പോൾ നമ്മളൊരു ഫോറസ്റ്റ് ഹണ്ടിങ് ആണ്
അതെ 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 കാണിച്ചു തരാം.
ഗൈസ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇതാണ് അയണിച്ചക്ക.
അയണിച്ചക്ക കണ്ട, ഇത് ഇഷ്ടം പോലെ.
നമ്മളെ ഇവിടെ നമ്മളിവിടെ ട്രിവാൻഡ്രം ഈ സൈഡിലേക്ക് ഇതിനെ അയണിച്ചക്ക എന്നാണ് പറയുന്നത്.
നിങ്ങളോട് എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതാണ്ട് ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് തറയിൽ.
പലയിടത്തും പല പേരാണ്. ഇവിടെ കുറേ കിടപ്പുണ്ട്. ഇതിപ്പം ഇവിടെ കിടക്കുന്ന എല്ലാം ചീത്തയാണ്.
ചീത്തയാണ്, തിന്നാൻ പറ്റത്തില്ല.
നല്ലത് നമ്മൾ എറിഞ്ഞ് തള്ളിയിടും.
പക്ഷേ ഈ മാവ് ഈ അതിൻ്റെ അയണി അയണി മരം പക്ഷേ ഭയങ്കര ഭയങ്കര ഹൈറ്റാണ്.
ആ ഇതാണ് അയണി. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ ശ്രീരാജ് എറിയാൻ പോവുകയാണ്.
അതുകൊണ്ട് മോളിൽ കയറി പറിക്കാൻ പറ്റത്തില്ല.
യെസ്, അതെ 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 അതെ
അപ്പോൾ നമ്മൾ അതുകൊണ്ട് എറിഞ്ഞള്ളിടാൻ പോകണം കേസ്. എങ്ങനെയാണ് കിട്ടുമെന്ന് പറഞ്ഞുകൂടാ.
അതെ അതെ.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഉള്ളൊരു കാട്, കാടല്ല ഒരു സ്ഥലമാണ്.
യെസ്, എന്തായാലും നമുക്കൊന്ന് അത് ശ്രമിച്ച് നോക്കാം.
നോക്കാം, എറിഞ്ഞള്ളിട്ട് കിട്ടുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം.
യെസ് യെസ്,
വീണ നോക്കണേ.
കല്ല് കല്ല് മാത്രമേ വേണുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു പത്ത് നൂറ് എറിയെങ്കിലും ശ്രീരാജ് ഇതായി അയണി ചക്കയ്ക്ക് വേണ്ടി എറിഞ്ഞിട്ടുണ്ട്. ഇതാ വീണ്ടും കല്ലെടുത്തോണ്ട് വരികയാണ്. ഇന്ന് എറിഞ്ഞ് തള്ളിയിട്ടിട്ടേ ഉള്ളൂ എന്നാണ് അവൻ്റെ ഒരു ഇത്. വീഴുമെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും ഏ ഓക്കെ ഓക്കെ ട്രൈ ചെയ്യാം.
ഇതിൽ ഇതിൽ വീഴും ഉറപ്പാണ്. ഇതിൽ വീഴും ഉറപ്പായിട്ട് വീഴും.
കൊണ്ട് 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 കൈ വീട് വീട് വീട്. യെസ്, ശ്രീരാജ് അങ്ങനെ പോവാണ്. എടാ എടാ എടാ.
ആ ഇത് കൊള്ളാൻ തോന്നുന്നു, കൊള്ളാൻ തോന്നുന്നു.
യെസ്, കിട്ടി കിട്ടി.
യെസ് കേസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം കിട്ടിയിരിക്കുകയാണ്.
ഇത് നമ്മളെ നൊസ്റ്റാൾജിക്കാണ്, നൊസ്റ്റാൾജിയാണ്, പണ്ടത്തെ ഒരു ഫ്രൂട്ടാണ്.
കൊള്ളാൻ പോയെന്ന് വാടി വീണതോ വാടി വല്ല നിന്നത് തന്നെ എന്തോ
എന്തായാലും അറിഞ്ഞ് തള്ളിയിട്ട് എന്നാലും ഏടെ പറഞ്ഞായിരുന്നു നോക്കട്ടെ.
ഒരെണ്ണം എടുത്ത് തിന്ന് നോക്ക്.
നമ്മളെന്തായാലും കഴിച്ചു നോക്കട്ടെ.
കൊള്ളാടേ, കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ?
എന്താ പഴുത്തില്ല നന്നായിട്ട്.
കുഴപ്പമില്ല കേസ്, പഴുത്തില്ല. എനിക്ക് തോന്നുന്നു വാടി പഴുത്താണ്, മഴയൊക്കെ ആയതുകൊണ്ട് നിന്ന് വാടി പഴുത്തതാണ് സംഭവം. പക്ഷേ ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, കുരു നമ്മളെ കൊണ്ടിട്ട് ഈ ഇത് ചട്ടിയിലിട്ടിട്ട് വറുത്ത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഏറി തുടരുന്നതാണ്. ഇനി ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം, നല്ലത് കിട്ടുവാണെങ്കിൽ.
പക്ഷേ കൊള്ളാം കേട്ടോ. ഇത് പഴുത്തിട്ടില്ല.
ഇത് പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കണ്ട ചുളയെല്ലാം ഉണ്ട്.
പഴുത്തെങ്കിൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ.
വാടി പഴുത്തതാണ്, നിന്ന് പഴുത്തതല്ല. അതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം. മഴ വെള്ളമൊക്കെ കയറിയിട്ട് പഴുത്തതായതുകൊണ്ടും.
യെസ് യെസ്.
പക്ഷേ എറിഞ്ഞ് തള്ളിയിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തള്ളിയിട്ടിരിക്കും.
നമുക്കിത് ആദർശമൊക്കെ നിൽപ്പുണ്ട്, അവർക്ക് കളയണ്ട, അവർക്ക് അവനൊക്കെ കൊണ്ട് കൊടുക്കാം.
ആ അവർ കൊടുക്കാം.
വാ ആദർശ്, നമ്മളവിടെ ഭയങ്കര കൊതുക് ശല്യം ആയതുകൊണ്ട് നമ്മള ഇത് എറിയണതിൻ്റെ ഇവിടെ താഴെ വന്ന് നിൽക്കുകയായിരുന്നു.
ഒരെണ്ണം വീണടേ, ഒമ്പതാമത്തെ എറിയിൽ ഒരെണ്ണം വീണു.
അതാ അമ്പതല്ലടാ, കുറേ അതിൽ കൂടുതലാണ്. ഒരെണ്ണം എടുത്ത് നോക്ക്, നിന്റെ റിവ്യൂ പറയണം, നിന്റെ അഭിപ്രായം പറയണം. പിന്നെ വലിച്ചിളക്കം അങ്ങോട്ട്. കഴി. അഭിപ്രായം പറ.
കൊള്ളാടേ,
പഴുത്തില്ലെന്ന് പഴുത്തില്ല, പക്ഷെ സാധനം കൊള്ളാല്ലേ.
പഴുത്തില്ലല്ലേ? വാടി എനിക്ക് അത് എനിക്ക് അതെ അവിടെ മരത്തിൽ നിന്നേ വാടി പഴുത്തതാണെന്ന് തോന്നുന്നു. കൊള്ളാല്ലേ ഏസ്? അപ്പം നമ്മളങ്ങനെ ഏതാണ്ട് ഒന്നെറിഞ്ഞ് പറിച്ച് തള്ളിയിട്ട്.
നമ്മളെ മിഷൻ സക്സസ് ആയിരിക്കുന്നു.
അതെ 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 അതെ
നമ്മളെ ഇന്നത്തെ മിഷൻ അയണിച്ചക്ക ഹണ്ടിങ്ങായിരുന്നു.
ഹണ്ടിങ് വിജയിച്ചിരിക്കുന്നു.
അത് വിജയകരമായി വിജയിച്ചിരിക്കുന്നു.
അതെ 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 അതെ.
പത്ത് നൂറ് ഏറി എറിഞ്ഞെങ്കിലും ശ്രീരാജ് എറിഞ്ഞ് തള്ളി.
അത് പക്ഷേ വലിയ മരമായതുകൊണ്ട് ഇല്ലെങ്കിൽ ഇതാണ്ട് നമുക്ക് ഇവിടെ നിന്നൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. വലിയ മരമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ എറിഞ്ഞ് തള്ളിയിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മൾ സ്ഥിരം വന്നിരിക്കുന്ന ഒരു ഒരു സ്ഥലമാണിത്.
ഗൈസ്, നമ്മൾ നന്നായിട്ട് പഴുത്തിട്ടില്ല എങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം.
ആ അതെ അതെ അതെ. ഇതാണ് നമ്മൾ സ്ഥിരം വന്നിരിക്കുന്ന സമയത്ത്. ഇപ്പം സാധാരണ വലിയ മഴ സമയത്തെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവിടെയൊക്കെ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഏതാണ്ട് ഇതുവരെയൊക്കെ വെള്ളം കയറുന്നതാണ്.
ശാന്ത സുന്ദര സമീപനം.
ഇപ്പം വെള്ളം കയറിയിട്ടില്ല ഇപ്പം.
ഇവിടെയൊക്കെ ഹരിതാപവും പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലമാണ്.
അതെ അതെ അതെ. ഇപ്പം വെള്ളം കയറിയിട്ടില്ല, ഇല്ലെങ്കിൽ നമുക്കിവിടെ ഒന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ മറ്റേ നില നിലം പോലെയാണ്. നല്ല രസമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ.
സത്യം പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് നമുക്ക് ദൂരോട്ടൊന്നും പോകാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അപ്പം ഒരുപാട് സ്ഥലത്ത് വിലക്ക് വിലക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ടൂറിസ്റ്റ് സ്പോട്ടിലോട്ട് പോലും ഇങ്ങനൊരു ഇത് തോന്നി.
അപ്പം ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കും നമ്മൾ തോന്നി അങ്ങനെ എടുത്തതാണ്. നമ്മളങ്ങനെ അയണിച്ചക്കയൊക്കെ കടത്തിട്ട് നമ്മളിനി നമ്മളിവിടുത്തെ ആറ് കാണിച്ചു തരാം. വെള്ളം മഴ പെയ്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വെള്ളം കയറി കിടപ്പുണ്ട്. ഇതൊക്കെ ആൾക്കാർ കുളിക്കാൻ പോകുന്ന വഴിയാണ്. ആ അത്യാവശ്യം സാധാരണ ഉള്ളതുപോലെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉള്ളതുപോലെ വെള്ളം കയറിയിട്ടില്ല ഗീസ്. ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ ചെളിയും പരുവങ്ങളായിട്ടൊക്കെ കിടക്കുന്നതാണ്. ആ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ചെളിയാണ്. കാരണം വെള്ളം എനിക്ക് വേണ്ടി ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നു.
വെള്ളം താഴ്ന്ന് പോയതാണ്.
ഇപ്പോൾ വെള്ളം താർന്ന് താർന്ന് പോയതാണ്. അതുകൊണ്ട് കടവൊന്നും കാണാനില്ല.
കുഴപ്പമില്ല, പതുക്കെ ആ സൈഡിൽ കൂടെ ഇറങ്ങിക്കോ.
ചെളി ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ എനിക്ക് മടി. രാശി പോ, ഫ്രണ്ടിലോട്ട് പോ.
പട്ടി പിന്നെ
ആദ്യം നീ പോയി ചെളി ഉണ്ടാന്ന് പരീക്ഷിക്ക്. ആ അതല്ലേ പറഞ്ഞ. അപ്പോൾ ഈ സംഭവം നമ്മളങ്ങോട്ട് പോകുന്നത്. ദാണ്ട ദാണ്ട് ഇവിടെ നല്ല അടിപൊളി മുളം കൂട്ടങ്ങളൊക്കെ കാണാം. ഭയങ്കര രസമുണ്ട് കാണാൻ.